ഹലോ ഫ്രണ്ട്സ്, നിങ്ങളൊരു ഓല യൂസറാണെങ്കിൽ തീർച്ചയായും കാണേണ്ട വീഡിയോ ആണ്. ഓല യൂസർക്ക് മാത്രമല്ല, പുതിയതായി ഓല മേടിക്കാൻ പോകുന്നൊരു വ്യക്തിക്കും കൂടി ഉള്ള വീഡിയോ ആണ്. ഞാൻ നിലവിൽ ഓല ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടര വർഷത്തോളമായി. ഓല എസ് വൺ ഫസ്റ്റ് ജനറേഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനിടയിൽ ലാസ്റ്റ് എനിക്ക് കിട്ടിയൊരു എട്ടിൻ്റെ പണിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നാം തീയതി ഏകദേശം രാത്രി ഒമ്പത് മണിയാവുന്ന സമയത്ത് രാമനാട്ടുകര ബൈപ്പാസിൽ വെച്ചിട്ട് വാഹനം ഓട്ടോമാറ്റിക്കായി ഷട്ട് ഡൗണായി. റീബൂട്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചു, വാഹനം തീരെ ഓണായിട്ടില്ല. പിന്നീട് ഞാൻ നിരന്തരം ഓലയെ കോൺടാക്റ്റ് ചെയ്തിരുന്നു. കോൺടാക്റ്റ് ചെയ്ത സമയത്ത് അവരെ കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. വീണ്ടും വീണ്ടും കോൺടാക്റ്റ് ചെയ്ത സമയത്ത് അവർ ഒരു റിക്കവറി ടീമിനെ അയക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ റിക്കവറി ടീമിൻ അയച്ചു. ഏകദേശം ആ മാസം തന്നെ ഇരുപത്തേഴാം തീയതി, അതായത് ജൂലൈ ഇരുപത്തേഴാം തീയതി റിക്കവറി ടീം വന്നു. അവർ വണ്ടി അവരെ വാഹനത്തിൽ കയറ്റി പ്രോപ്പറായി സെക്യൂറായ രീതിയിൽ ബെൽറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്തു. അവർ പേപ്പർ കാര്യങ്ങൾ തന്നു. വാഹനം ഓലയുടെ വെയർ ഹൗസിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് വാഹനം കൊണ്ടുപോയി. ഇതിന് ശേഷം ഞാൻ ഓലയുടെ കാലിക്കറ്റുള്ള ഷോറൂമിലേക്ക് പല തവണ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വാഹനമൊന്നും തിരിച്ചു കിട്ടിയിരുന്നില്ല. ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് വാഹനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കുറേ ദിവസങ്ങളോളം കാത്തിരുന്നു. അങ്ങനെ വാഹനം കിട്ടിയിരുന്നില്ല. അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അവരെ വെയർ ഹൗസിലാണ് എന്നാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ വെയർ ഹൗസ് എവിടെയാണ് എന്നത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അവർ പറഞ്ഞു തരുന്നില്ല. പലരെയും കോൺടാക്റ്റ് ചെയ്തു, പല പലരോടും സംസാരിച്ചു, വാഹനം സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുമില്ല. അങ്ങനെ പിന്നീട് അറിയാൻ പറ്റിയത് അവരെ ഒരു വെയർ ഹൗസ് കാലിക്കറ്റുള്ള സരോവരം പാർക്കിനടുത്തുള്ള ഒരു മൈതാനത്താണ് അവരെ വെയർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പോയി വാഹനം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷം വീണ്ടും വേറൊരു ദിവസം ഞാൻ ഓലയിൽ സന്ദർശിച്ചു. ആ സന്ദർശിച്ച സമയത്ത് അവിടെ അവരുടെ ഓഫീസ് കാര്യങ്ങളൊന്നും ആരും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം അവരെ ഓഫീസിൽ ആൾ വന്നു, ഇരുന്നു, കാര്യങ്ങൾ സംസാരിച്ചു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നെ പോലെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഉണ്ടായിരുന്നു അവിടെ. അവർ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു നമ്പർ ഉണ്ട് എന്നേ ഉള്ളൂ. ഫുൾ ടൈം ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരിക്കും. പിന്നെ നിലവിൽ അവരെ ഓഫീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കസ്റ്റമർ വെയിറ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞത് ആദ്യം അവർ ബുക്കിംഗ് കൊടുത്തിരിക്കുന്ന ഏരിയ ആയിരുന്നു. അവിടെ കസ്റ്റമർ വന്ന് ഇഷ്യൂ ഉണ്ടാക്കിയതിന് പ്രകാരമാണ് അവർ ആ ഒരു പ്ലേസ് മാറ്റി സ്ഥാപിച്ചത്. അങ്ങനെ എൻ്റെ വാഹനം അവരുടെ കാലിക്കറ്റുള്ള സർവീസ് സെൻറ്ററിന് തൊട്ടപ്പുറത്ത് കുറച്ച് ദൂരെയായിട്ട് ഒരു പോലീസ് വനിതാ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ കുറച്ച് ഓലയുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റി. അങ്ങനെ നിലവിൽ വാഹനം എൻ്റെ അടുത്ത് നിന്ന് അവർ കൊണ്ടുപോയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വാഹനം കാണണം, അല്ലെങ്കിൽ നമ്മൾ കാണിക്കണം എന്ന് അവരോട് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞതാണ് ഞങ്ങളുടെ തൊട്ടടുത്തൊരു വെയർ ഹൗസ് ഉണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ വെയർ ഹൗസ് എന്ന് ഉദ്ദേശിച്ചത് സ്റ്റോക്ക് കാര്യങ്ങൾ കൊണ്ടുവച്ച് ഇരിക്കുന്ന ഒരു ഗോഡൗൺ പോലുള്ള സ്ഥാപനം, അത് ഓലയുടെ തന്നെ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അതായിരുന്നു വെയർ ഹൗസ് എന്ന് വിചാരിച്ചത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയപ്പോൾ ആകെ ഞാൻ അവിടെ പോയ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് അടക്കം പോയി. കാരണം എന്ന് വെച്ചാൽ അവിടെ മുഴുവൻ വാഹനങ്ങൾ ഇങ്ങനെ നിര നിരയായി നിർത്തിയിട്ടിരിക്കുക. അത് വിൽക്കാൻ വെച്ചതല്ല. വാഹനങ്ങൾ ഓരോ കംപ്ലൈൻ്റ് ആയിട്ട് ബെൽറ്റ് കംപ്ലൈൻറ്റ്, ഡെഡ് കംപ്ലൈൻറ്റ്, എന്താ പറയുക, ഹോണാവുന്നില്ല, റീസ്റ്റാർട്ടായി പോവുക, അങ്ങനെ എറർ മെസ്സേജ് വരിക, അങ്ങനെയുള്ള പല കംപ്ലൈൻ്റായിട്ട് ഒരു ശവപ്പറമ്പ് പോലെ ഓല ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതൊന്നും സർവീസ് ചെയ്യാതെ അവർക്ക് തോന്നിയ മാതിരി, അതായത് പുതിയ വണ്ടി, പഴയ വണ്ടി, ഫസ്റ്റ് ജനറേഷന്, സ്ക്രാച്ച് ഇല്ലാത്തത്, സ്ക്രാച്ച് ഉള്ളത്, ചളി പിടിച്ച് വെയിലും കൊണ്ട് മഴയത്ത് ഇങ്ങനെ ഓപ്പണായ ഒരു ഏരിയയിൽ നമുക്ക് കാണാം വാഹനത്തിൻ്റെ പല സൈഡിലും വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അതായത് മഴ പെയ്ത് മഴ കൊണ്ട് കെട്ടിക്കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ വാഹനം കെട്ടിക്കിടക്കുന്നു. ഇതിലും കൂടുതൽ എന്താണ് ഞാൻ പറയേണ്ടതെന്നറിയില്ല. ഞാൻ അവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കാരനോട് പുള്ളിക്കാരനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ വാഹനം ഇതുവരെ രണ്ട് മാസത്തോളമായിട്ട് കിട്ടിയില്ല, വാഹനം അന്വേഷിച്ച് വന്നതാണ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. വീണ്ടും കാലിക്കറ്റ് സർവീസ് സെൻറ്ററിൽ ഞാൻ പോയി അവരോട് സംസാരിച്ചു. വാഹനം തിരിച്ച് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവരുമായി അവിടെ അവിടെ നിന്ന് വഴക്കിടേണ്ടി വന്നു. വഴക്കിട്ടതിന് ശേഷം അവരുടെ അടുത്ത് യാതൊരുവിധ റെസ്പോൺസോ കാര്യങ്ങളോ ഉണ്ടാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത നടപടി ചെയ്യാമെന്ന് കരുതി. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ വരുന്നത് കസബ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ കസബ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുകയുണ്ടായത്. പരാതിയുടെ ഭാഗമായിട്ട് പരാതിയുടെ ഭാഗമായിട്ട് അവിടുത്തെ മാനേജറെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും മാനേജർ ഏഴ് ദിവസം കൊണ്ട് വാഹനം സർവീസ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഏഴ് ദിവസത്തോളം കഴിഞ്ഞ സമയത്ത്, ഏകദേശം പത്ത് ദിവസത്തോളമായി, പത്ത് ദിവസം ആവുന്ന സമയത്ത് വാഹനം സർവീസ് ചെയ്ത് തന്നു. സർവീസ് ചെയ്ത് തന്നത് കാലിക്കറ്റുള്ള കുറ്റിക്കാട്ടൂർ എന്ന സ്ഥലത്തുള്ള പുതിയ ഓലയുടെ സർവീസ് സെൻറ്ററിൽ നിന്നായിരുന്നു. സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അവർ ഈ വാട്സപ്പ് വഴിയാണ് ഫോൺ ചെയ്തത്. എന്തുകൊണ്ടെന്നറിയില്ല, ഫോൺ കോൾസ് അവർ ചെയ്തിരുന്നില്ല. വാട്സപ്പ് കോളിലായിരുന്നു അവർ കോൾ കാര്യങ്ങളും ചെയ്ത് ലൊക്കേഷന് കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അയച്ചു തന്നു.
അവിടെ ചെന്ന് വാഹനവും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ്, സീറ്റ് അടയുന്നില്ല, അതുപോലെ ഡിക്കിയിൽ ഒരു സ്ക്രൂ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തു. അത് അവരെ കാര്യങ്ങൾ പറഞ്ഞു കാണിച്ചു കൊടുത്തു ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു നെക്സ്റ്റ് ഡേ മറ്റൊരു സർവീസ് സെന്റർ, ഓലയുടെ മറ്റൊരു സർവീസ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞു. അവർ അവിടെ സ്പെയർ പാർട്സ് ഉണ്ട്, സീറ്റ് സ്പെയർ പാർട്സ് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു. ഈ ഒരു സർവീസ് സെന്ററിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഈ സർവീസ് സെന്റർ നല്ല മെച്ചപ്പെട്ട രീതിയിലായിരുന്നു സർവീസ് ചെയ്തിരുന്നത്. കാരണം അവർക്ക് ആ ഒരു സർവീസ് സെന്ററിലുള്ളവർക്ക് വാഹനം കിട്ടി കുറച്ച് ദിവസങ്ങൾക്ക് തന്നെ വാഹനത്തിൻ്റെ പ്രോബ്ലംസ് കാര്യങ്ങൾ അവർ സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിലവിൽ വാഹനം രണ്ട് ഏകദേശം രണ്ട് രണ്ടര മാസത്തോളം കാലിക്കറ്റുള്ള ഓലയുടെ സർവീസ് സെന്ററിൽ സോറി വെയർ ഹൗസിലായിരുന്നു. അങ്ങനെ ആ വാഹനമാണ് നമുക്ക് തിരിച്ച് തിരിച്ച് കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഡോറ് കാര്യങ്ങൾ, അതായത് ഡിക്കി കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ലോക്കാവുന്നില്ല. അതുപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ അടി താഴ്ഭാഗത്ത് അതിൻ്റെ ഒരു പാനൽ പ്രോപ്പറായിട്ട് അടയുന്നില്ല. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ അടിഭാഗത്ത് ഒരു സ്ക്രൂ കാര്യങ്ങൾ, അതുപോലെ ഇതിൻ്റെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്ന പാനൽ വണ്ടി ഓടുന്ന സമയത്ത് അതിൽ ഗട്ടറിലോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓഫ് റോഡിലോ റൈഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വൈബ്രേഷനും കാര്യങ്ങളായിരുന്നു. ഇത്രയൊക്കെ ആയിരുന്നു ഇതിനുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ ഞാനിതിൻ്റെ അടിഭാഗത്ത് ശ്രദ്ധിച്ച സമയത്ത് അടിഭാഗത്ത് ഒരു സ്ക്രൂ കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ രണ്ടര മാസത്തോളം വാഹനം കൊടുത്ത സമയത്ത് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ആ സർവീസ് സെൻറ്ററിൽ നിന്ന് വാഹനം അവർ അതിൻ്റെ മുകളിലെ സീറ്റ് കവർ അവർ ചേഞ്ച് ചെയ്തു. ബാക്കിയുള്ള അതിൻ്റെ ലോക്ക് സിസ്റ്റം, അതായത് സീറ്റ് ലോക്കാവുന്ന സിസ്റ്റം മാ ഫുള്ളായിട്ട് മാറ്റണം. അതിന് വീണ്ടും ഞാൻ വേറൊരു ദിവസം അവിടെ ചെല്ലണം എന്നാണ് അവർ പറഞ്ഞത്. ആ ലോക്ക് സിസ്റ്റം ആൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതും അവർ ഫ്രീ ആയിട്ട് തന്നെ മാറ്റിത്തരാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ രണ്ടര മാസത്തോളം വെയിലും മഴയും കൊണ്ട് കിടന്ന ഒരു വാഹനത്തിന് ഇതിനല്ല ഇതിനപ്പുറം വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനും സാധ്യതയുണ്ട്. പിന്നെ ഇത്ര ദിവസമായിട്ടും ശ്രദ്ധിക്കാതെ റിപ്പയറോ കാര്യങ്ങളോ ചെയ്യാത്ത ഈ ഒരു കമ്പനിയിൽ വാഹനം ഏൽപ്പിക്കുക എന്നത് റിസ്ക് തന്നെയാണ്. അങ്ങനെ വാഹനം കിട്ടി, താൽക്കാലികമായ രീതിയിൽ നമുക്ക് ഓടിക്കാൻ പാകത്തിനായി കിട്ടി. വൈബ്രേഷന് കാര്യങ്ങൾ, സീറ്റ് പ്രോപ്പറായിട്ട് അണയുന്നില്ല. ഈ ഒരു സമയം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വണ്ടി മറ്റൊരു ഇഷ്യൂ കണ്ടു തുടങ്ങി. അതായത് സ്കൂട്ടർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് scooter issue restart the device എന്ന് കാണിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. റീസ്റ്റാർട്ട് കഴിഞ്ഞ് പതിനഞ്ച് ഇരുപത് സെക്കൻഡോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വണ്ടി വീണ്ടും ഓണായി വരും. പാസ്വേഡ് അടിക്കുക, വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, വീണ്ടും വണ്ടി ഓടിക്കുക. നിലവിൽ ഓലയുടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ കൺസ്യൂമർ കോർട്ടിൽ കേസ് കാര്യങ്ങൾ ഫയൽ ചെയ്തിരിക്കുന്ന സമയത്ത് ഏകദേശം വൺ ഇയർ കഴിഞ്ഞപ്പോഴാണ് ഈ ഫുൾ ബ്രേക്ക് ഡൗൺ ആയ ഈ ഒരു കണ്ടീഷനിലേക്ക് ഓല എത്തിയത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇനി ഓല മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. നിങ്ങളുടെ പണമാണ്, നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഇതിനും കൂടുതൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. Okay, thank you, good bye.